നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
ചന്തിരൂർ നജ്‌മുൽ ഹുദാ മദ്റസയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ സെപ്റ്റംബർ 12, 13, 14 തീയതികളിൽ നടക്കും. എ.എം. മൂസ ഹാജി നഗർ എന്ന് പേരിട്ട മദ്രസ അങ്കണത്തിൽ നടക്കുന്ന പരിപാടികൾക്ക് സെപ്റ്റംബർ 12-ന് രാവിലെ അരൂർ മുസ്ലിം ജമാഅത്ത് ഖത്തീബ് സയ്യിദ് മുഹമ്മദ് യാസീൻ സഖാഫി ഐദറൂസി പതാക ഉയർത്തും. 70കളുടെ മധ്യത്തിൽ മർഹൂം എ.എം. മൂസ ഹാജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നജ്മുൽ ഹുദ മദ്രസ ചന്തിരൂരിന്റെ വൈജ്ഞാനിക രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുകയാണ്. 4000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇതിനകം ഇവിടെ പഠനം പൂർത്തിയാക്കി. സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിജ്ഞാന വിരുന്ന്, വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരം, ബുർദ മജ്ലിസ്, സ്വലാത്ത് മജ്ലിസ്, പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമം, മോട്ടിവേഷൻ ക്ലാസ്, സമൂഹ സിയാറത്ത്, സുവർണ ജൂബിലി റാലി, ദഫ്മുട്ട് മത്സരം, സുവർണ ജൂബിലി പൊതുസമ്മേളനം തുടങ്ങിയ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 14 ഞായറാഴ്ച 2 മണിക്ക് നടക്കുന്ന സുവർണ ജൂബിലി സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. എഫ്.എം. ഫാറൂഖ് ഹാജി അധ്യക്ഷനാകും. അന്നേ ദിവസം പ്രമുഖ ഇന്റർനാഷണൽ സീനിയർ സൈക്കോളജിസ്റ്റും കൗൺസിലറുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകും. വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനം തിരുവനന്തപുരം വലിയ ഖാളി ഹാജി വി.എം. അബ്ദുല്ല മൗലവി ഉദ്ഘാടനം ചെയ്യും. വിവിധ പരിപാടികളിൽ ഹാജി പി അബൂബക്കർ ഫൈസി പട്ടാമ്പി, കുമ്മനം നിസാമുദ്ദീൻ അൽ അസ്ഹരി അൽ ഖാസിമി, വി.എ. താഹ മൗലവി, എൻ.ഇ. ഉവൈസ് മൗലവി, മുഹമ്മദ് അർഷദ് ബദ്രി മന്നാനി, കെ.എ. അബ്ദുൽ അസീസ് ബാഖവി, ഹാജി എം.എം. ബാവ മൗലവി, പി.എം.എസ്. തങ്ങൾ ഷാത്വിരി വടുതല, പി.പി. മക്കാർ ഹാജി തുടങ്ങിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സയ്യിദന്മാരും മഹല്ല് ഭാരവാഹികളും പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ അജ്മൽ ചിറയിൽ, ജനറൽ കൺവീനർ കെ.എസ്. സിറാജുദ്ദീൻ എന്നിവർ അറിയിച്ചു. സുവർണ ജൂബിലി ആഘോഷം സംബന്ധിച്ച പത്രസമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ അജ്മൽ ചിറയിൽ, ജനറൽ കൺവീനർ കെ.എസ്. സിറാജുദ്ദീൻ, മാനേജിംഗ് കമ്മിറ്റി അംഗം അഹമ്മദ് കുട്ടി ഫൈസി, സദർ മുഅല്ലിം കുഞ്ഞു മുഹമ്മദ് ബാഖവി, മീഡിയ ഇൻചാർജ് കെ.എ. സലിം ചന്തിരൂർ എന്നിവർ പങ്കെടുത്തു.
أعوذ بالله من الشيطان الرجيم. بسم الله.